ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതേ Ego and superego യിലുള്ള ചില വ്യതിയാനങ്ങൾ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലും വ്യക്തിത്വത്തിലും, അതായത് ബിഹേവിയറിലും പേഴ്സണാലിറ്റിയിലും എങ്ങനെയാണ് സാരമായിട്ടുള്ള ചേഞ്ചസ് വരുത്തുന്നത്. ഒന്നാമത്തെ കാര്യം ഈഗോ. ഈഗോ എപ്പോഴും തെറ്റോ ശരിയോ എന്ന് ചിന്തിക്കാതെ അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതാണ് ഈഗോ. അപ്പോൾ ഈഗോ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും? അതായത് ഈഗോ ഉള്ള വ്യക്തികൾക്ക് over expectations that are unrealistic, അതായത് നടക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ ചിന്തിക്കാതെ ഇവരെപ്പോഴും ഓവർ എക്സ്പെക്ടേഷൻസ് ആയിരിക്കും ഇവർക്ക്. അപ്പോൾ അത് നടക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് sadness, അതേപോലെ depression ലേക്കൊക്കെ പോകാം. ഇനി ഈ ഈഗോ ഉള്ള വ്യക്തികൾ എപ്പോഴും self centered ആയിരിക്കും. ഞാനാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവർ തെറ്റാണ് എന്നുള്ള ഒരു ചിന്ത കൂടുതലും അവരിൽ കാണും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇവരെപ്പോഴും ഇവരുടെ കഴിവുകളെ പുകഴ്ത്തി പറയുകയും മറ്റുള്ളവർ